കുറേ ദിവസമായിട്ട് ഫെസ്റ്റിവൽ വീഡിയോ ഒക്കെ കണ്ട് ബോറടിച്ചല്ലേ എല്ലാവരും. ഇനി കുറച്ച് കൊതിപ്പിക്കലായാലോ എന്ന് വെറും ഐറ്റമല്ല കേട്ടോ, നമ്മുടെ പൊറോട്ടയും ബീഫ് കറിയാണ്. അത് വെറുതെ അങ്ങ് കഴിക്കുകയല്ല, പറഞ്ഞ് വെറുതെ കൊതി പിടിപ്പിക്കുന്നില്ല. കണ്ടു നോക്കിയേ, ബീഫ് കറി ഉണ്ടാക്കിയതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, അതിനൊന്നുള്ള ടൈമൊന്നും കിട്ടിയില്ല. പിന്നെ porotta ഞാൻ ഉണ്ടാക്കിയതല്ല, എനിക്കറിയത്തില്ല porotta ഉണ്ടാക്കാൻ, അത് കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ porotta വാങ്ങി ബീഫ് കറിയും റെഡിയായി. ഇനി എന്താ ചെയ്യുന്നതെന്ന് കണ്ടു നോക്കിയേ. നമ്മുടെ വാഴയില നന്നായിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലോട്ട് നമ്മൾ ആദ്യം ഒരു porotta അങ്ങ് വെച്ചു. വായി വെള്ളം വരുന്നുണ്ടല്ലേ കേൾക്കുമ്പം തന്നെ. അതിൻ്റെ മണ്ടേ കുറച്ച് ബീഫ് കറി ഒഴിച്ചു. പിന്നെ കുറച്ച് ഉള്ളിയും കുറച്ച് തക്കാളി അരിഞ്ഞതുണ്ടായിരുന്നു, പിന്നെ രണ്ട് കറിവേപ്പില, ഇതൊക്കെ വെച്ച്. തക്കാളി വെച്ചപ്പോൾ ഉണ്ടല്ലോ കുറച്ച് കൂടിപ്പോയി. അപ്പോൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ എന്നാ ചെയ്യണമെന്നറിയാമോ, തക്കാളി കുറച്ച് കുറച്ചേ വെക്കാവേ. കാരണം എന്ന് വെച്ചാൽ ചെറുതായിട്ട് പുളിപ്പ് നമ്മൾ ഇത് എടുക്കുമ്പോൾ ഉണ്ടാവും. അപ്പോൾ എനിക്ക് അനുഭവപ്പെട്ട കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. തക്കാളി ഞാൻ കട്ട് ചെയ്ത് വെച്ചപ്പോൾ കുറച്ച് കൂടിപ്പോയി. അപ്പോൾ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ രണ്ട് മൂന്ന് പൊറോട്ടയും അതിൻ്റെ മുകളിൽ കുറച്ച് ബീഫ് കറിയും ഒക്കെ ആയിട്ട് നമ്മളെല്ലാം കൂടെ പറക്കി കെട്ടി അടുക്കി നമ്മളൊരു ഫോയിൽ പേപ്പറിനകത്ത് പൊതിഞ്ഞ്, നമ്മുടെ ഒരു ഇരുമ്പ് ചട്ടിയുണ്ട്. അപ്പോൾ ആ ചട്ടി ചൂടായപ്പോഴത്തേ അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കേട്ടോ. വെച്ചിട്ട് ചെറിയ തീയിൽ വെച്ച് നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ടാണ് എടുക്കുന്നത്. അപ്പോഴത്തേക്കുണ്ടല്ലോ ഒരാൾക്ക് മാത്രം പോരല്ലോ, മൂന്ന് പൊറോട്ടയല്ലേ വെച്ചുള്ളൂ. മൂന്ന് പൊറോട്ടയൊക്കെ എന്താവാനാ, പ്രത്യേകിച്ച് ബീഫ് കറിയും കൂടെ കൂട്ടി കഴിക്കുമ്പോൾ. അപ്പോഴത്തേക്ക് ഞാൻ വീണ്ടും ഒരു സെറ്റ് കൂടെ ചെയ്യുകയാണേ. പൊറോട്ടയും ബീഫും ഒക്കെ നന്നായി വെന്തതായതുകൊണ്ട് തന്നെ പിന്നെ വേവിൻ്റെ കാര്യമൊന്നും വലുതായിട്ടില്ല. ഇതൊന്ന് ആവി കയറി കരിയാണ്ട് നമുക്ക് എടുക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. നമ്മൾ പൊതിയൊക്കെ അഴിച്ച് കഴിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പാണേ. വായിൽ വെള്ളം വരുന്നുണ്ടല്ലേ, ഇത് വോയിസ് ഓവർ ചെയ്തപ്പോൾ എനിക്കും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊറോട്ടയും ബീഫും ഒക്കെ വെച്ചിട്ട് എന്നും ഒരുപോലെ കഴിക്കാതെ ഇങ്ങനെയൊക്കെ ഒന്ന് മാറ്റി ഒന്ന് പിടിച്ച് നോക്കണം. അപ്പോൾ എന്ത് സാധനവും വീട്ടിൽ തന്നെ ചെയ്ത് കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ കിടിലൻ ടേസ്റ്റായിരുന്നു വാഴയിലെ പൊതിഞ്ഞ പൊറോട്ടയും ബീഫും. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.